മഴയുടെ സാഹചര്യമാണല്ലോ. അപ്പം മഴ അമിതമായാലുള്ള പ്രാർത്ഥനയാണ് കേൾപ്പിക്കുന്നത്. അല്ലാഹുമ്മ ഹവാലൈന വലാ അലൈന, അല്ലാഹുമ്മ അലൽ ആകാമി വദ്ദിറാബ് വബുത്തൂനിൽ ഔദിയ വമനാബിത്തി ഷജർ. അല്ലാഹുവേ, ഈ മഴയെ ഞങ്ങളുടെ ചുറ്റുഭാഗങ്ങളിലേക്ക് നീ ആക്കണമേ, ഇതിനെ ഒരു ശിക്ഷയാക്കി ഞങ്ങളുടെ മേൽ നീ ആക്കരുത്. അള്ളാഹുവേ, ഈ മഴയെ മേച്ചിൽ സ്ഥലങ്ങളിലും മലകളിലും താഴ്വരകളിലും മരങ്ങളുടെ വേരുകളിലും നീ ആക്കണമേ. ഇമാം ബുഖാരി സഹീൽ ബുഖാരിയിൽ ഉദ്ധരിച്ച തൊള്ളായിരത്തി മുപ്പത്തി മൂന്നാം നമ്പർ ഹദീസിൻ്റെ ഭാഗമായി വന്ന ഒരു പ്രാർത്ഥന കൂടിയാണിത്. ഇപ്പോഴത്തെ നമ്മുടെ ഈ ഒരു സാഹചര്യത്തിൽ നമ്മളൊക്കെ പഠിക്കേണ്ടതും മനഃപ്പാഠമാക്കേണ്ടതും അർത്ഥം ഉൾക്കൊണ്ടുകൊണ്ട് ചെല്ലേണ്ടതുമായ ഒരു പ്രാർത്ഥനാ വാചകമാണ്.
എനിക്ക് തോന്നുന്നത് ആ പ്രാർത്ഥന ഒന്ന് ഒന്നുകൂടി റിപ്പീറ്റ് ചെയ്യണം നന്നാവും തോന്നുന്നല്ലേ?
അതെ അതെ അതെ. പ്രാർത്ഥനാ വാചകം ഇപ്രകാരമാണ്: അല്ലാഹുമ്മ ഹവാലൈന വലാ അലൈന, അല്ലാഹുമ്മ അലൽ ആകാമി വദ്ദിറാബ് വബുത്തൂനിൽ ഔദിയ വമനാബിത്തി ഷജർ.
മാഷാ അല്ലാ. അപ്പോൾ പ്രിയ ശ്രോതാക്കളെ, ഇന്ന് നമ്മുടെ ചിന്തയിൽ വരേണ്ട സമ നമ്മുടെ സാന്ദർഭികമായിട്ട് നമുക്ക് ചേർത്ത് കൊണ്ടുപോകേണ്ട ഒന്നാണ് പ്രാർത്ഥന എന്ന് പറയുന്നത്. ഈ പ്രാർത്ഥന മഴ മഴക്കെടുതിയിൽ രക്ഷപ്പെടാനുള്ള പ്രാർത്ഥന.
അതെ അതെ അതെ. മഴ അമിതമായി നിൽക്കുമ്പോൾ നമ്മുടെ വീടിന് ചുറ്റുഭാഗത്തും മറ്റും പ്രയാസങ്ങൾ സൃഷ്ടിക്കുന്ന രീതിയിലുള്ള വെള്ളപ്പൊക്കമോ സമാനമായി വെള്ളം നിറഞ്ഞു നിന്ന് വല്ല മരങ്ങളൊക്കെ മറിയാനാകുന്ന അവസ്ഥ, ഇത്തരം സാഹചര്യങ്ങളിൽ നിന്ന് റബ്ബിനോട് നമ്മൾ രക്ഷ തേട തേടണം.
അപ്പോൾ
ആ നിലക്ക് അമിതമായ മഴ വരുമ്പോൾ അനുകൂലമാക്കി മാറ്റാനും പ്രതികൂലമാക്കാതിരിക്കാനും റബ്ബിനോട് തേടേണ്ട ഒരു പ്രാർത്ഥനാ വാചകമാണ്.
അതെ അതെ. കാരണം ഈ മഴ ഉണ്ടാകുമ്പോൾ ഏതെങ്കിലും ഒരു പിന്നെ അപകടം മാത്രമല്ല, പല അപകടങ്ങളിലൂടെയും കടന്നു പോകണം. മഴ ഉണ്ടാകുമ്പോൾ റോഡിൽ പ്രശ്നമാണ് അല്ലേ? മഴ ഉണ്ടാകുമ്പോൾ ഇപ്പോൾ പറഞ്ഞ പോലെ മരങ്ങൾ വീഴുന്നതിനെ കുറിച്ചുള്ള പ്രശ്നമാണ്. മഴ ഉണ്ടാകുമ്പം പ്രളയക്കെടുതി വെള്ളം കയറി വീടിൻ്റെ പ്രശ്നമാണ്. മഴ ഉണ്ടാകുമ്പോൾ മണ്ണ് ഇടിഞ്ഞു വീണ് ആകുന്നത് പ്രശ്നമാണ്. മഴ ഉണ്ടാവുന്ന സമയത്ത് ഇങ്ങനെ അനുബന്ധമായി വരുന്ന കുറേ അപകടങ്ങൾ മുന്നിൽ നിൽക്കുകയാണ്. അപ്പം ഇവിടെയൊക്കെ നമുക്കിതൊന്നും മുൻകൂട്ടി കണ്ട് തടുക്കാനോ രക്ഷപ്പെടാനോ കഴിയാവുന്ന അത്രയും പിന്നെ ശക്തിയൊന്നും മനുഷ്യനില്ല. എല്ലാ ശക്തിയും കഴിവും അള്ളാഹുവിലാണെന്ന് ബോധ്യപ്പെടുത്തുന്ന സാഹചര്യങ്ങളിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. അപ്പം
ഇപ്പോഴത്ത് നടന്ന അല്ലെ ആ ഒരു പെട്ടിക്കട നടത്തുന്ന ആ കടയിലുള്ള ആൾ മരണപ്പെട്ട സംഭവം കഴിഞ്ഞ ദിവസം രണ്ട് ദിവസം മുമ്പാണ് നടന്നത്. മഴയുടെ കെടുതി എങ്ങനെ എപ്രകാരം ഏത് സമയം വരുമെന്ന് നമുക്കാർക്കും അറിയില്ല.
അതെ,
യാത്രാവേള യാത്രയിലിങ്ങനെ പോവുകയാണ്, തൻ്റെ ബൈക്കുമായിട്ട് അല്ലെങ്കിൽ സ്കൂട്ടറായിട്ട് യാത്രയിൽ പോവുകയാണ്. ആ സമയത്താണ് മരം ഇങ്ങനെ മറിഞ്ഞ് വീണത്.
വീഴുന്നത്
ലോറി ലോഡ് ലോഡ് കൊണ്ട് പോവുകയാണ്. വലിയൊരു മരം ആ ലോറിയുടെ മുൻഭാഗത്തേക്ക്, ഡ്രൈവറുടെ മുകൾ ഭാഗത്തേക്കായിട്ടാണ് ആ മരം ചായുന്നത്. ഇത്തരം അപകടങ്ങൾ ഈ മഴ മഴയുടെ അമിതമായ ശക്തിയുടെ മഴ പെയ്യുമ്പോൾ എപ്പോഴും ഇത്തരം അപകടങ്ങൾ സംഭവിക്കാം.
ഉം, ഉം.
അതുകൊണ്ട് പ്രാർത്ഥന, ഇത്തരം പ്രാർത്ഥനകൾ നമ്മൾ എന്ത് ചെയ്യണം, ഈ അത്തരം സമയങ്ങളിൽ പ്രാർത്ഥിക്കേണ്ടതുണ്ട്.
അതെ അതെ അതെ. പിന്നെ ചില ഇഴജന്തുക്കളുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ. അപ്പം ഇങ്ങനെ ഒന്നും രണ്ടും മൂന്നൊന്നുമല്ല, ഒരുപാട് അപകടങ്ങൾക്കിടയിലൂടെ നമ്മൾ പോകുമ്പോൾ ഈ അപകടങ്ങളൊന്നും നമ്മളുടെ നിയന്ത്രണത്തിലല്ല എന്ന് ബോധ്യപ്പെടുമ്പോൾ ആരുടെ നിയന്ത്രണത്തിലാണോ ഇതെല്ലാം ഉള്ളത് അവനിൽ അഭയം തേടാനും രക്ഷ തേടാനും മടിക്കുന്നൊരു മനുഷ്യൻ പിന്നെ പൂർണ്ണമായും പടച്ചോൻ്റെ ആ കാവൽ നിന്നവന് ഒഴിവാണ്. അപ്പോൾ അതുകൊണ്ടാണല്ലോ ബിസ്മില്ലാഹില്ലദീ ലാ യളുറു മഅ ഇസ്മിഹി ശൈഉൻ ഫിൽ അർളി വലാ ഫിസ് സമാ ഹുവ സമീഉൽ അലീം. അത് മൂന്ന് തവണ രാവിലെ ചൊല്ലിക്കഴിഞ്ഞാൽ അവന് പിന്നെ സേഫാണ്. സേഫ് പറഞ്ഞാൽ അവൻ അവൻ്റെ തവക്കുലാണ്, പടച്ചോനിൽ തവക്കുലാക്കുകയാണ്,
അതെ, എൻ്റെ ജീവിതത്തിൽ പിന്നെ ആ നിലക്കുള്ള പ്രയാസങ്ങളോ ഉപദ്രവങ്ങളോ ഉണ്ടാവില്ല എന്ന്.
ഉണ്ടാവില്ല എന്നുള്ളത്. അപ്പോൾ അത് മനസ്സമാധാനമുള്ള. മറ്റെന്താണ്, ആധിയാണ്. പടച്ചോനെ മഴ അങ്ങനെയായി ഇങ്ങനെ, പിന്നെ മഴയെ ശപിക്കലായി അല്ലേ, കാലത്തെ ശപിക്കുന്ന അവസ്ഥ വരുന്നത് അങ്ങനെയായി ഇങ്ങനെ, അത് പറഞ്ഞിട്ട് എല്ലാറ്റിനെയും നെഗറ്റീവായിട്ട് സംസാരിക്കുന്നൊരവസ്ഥയിലേക്ക് പിന്നെ മനുഷ്യൻ വരികയാണ്.
തീർച്ചയായും പലപ്പോഴും ഇത്തരം ശക്തമായ മഴയുടെ സമയത്ത് വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹി ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ശരിക്കും വിശ്വാസി വീട്ടിൽ നിന്ന് ഇറങ്ങുക. പലപ്പോഴും ചില അപകടങ്ങളൊക്കെ ഉണ്ടാകുമ്പോഴേ നമ്മൾ അൽഹംദുലില്ലാ എനിക്കൊന്നും പറ്റിയില്ല, ഏ നമുക്ക് അപ്പോഴാണ് ഫീൽ ചെയ്യുക, ഞാൻ പ്രാർത്ഥിച്ചിരുന്നു എനിക്കൊന്നും പറ്റിയില്ലല്ലോ.
ഉം. ഉം, ഉം.
ഒരു പക്ഷേ അതുകൊണ്ടാവാന്നുള്ളതല്ല, ഉറപ്പായിട്ടും ശരിക്കും ആ പ്രാർത്ഥനയുടെ ഒരു കാവൽ പടച്ച റബ്ബ് അദ്ദേഹത്തിന് നൽകിയത് തന്നെ ആവാം അല്ലേ?
ഉം.
അങ്ങനെ തന്നെയല്ലല്ലോ.
അതെ, അതോ തീർച്ചയായും. പിന്നെ ഈ പ്രാർത്ഥനയിൽ പറഞ്ഞ ഒരു കാര്യമുണ്ട്, അള്ളാഹുവെ മഴഞ്ഞ് മതിയാക്ക് മതി, ഞങ്ങൾക്ക് വേണ്ട എന്നുള്ളതിലപ്പുറത്തേക്ക് മഴയെ നിർത്ത് ഒഴിവാക്കുന്നല്ല പറയുന്നത്. അള്ളാഹുമ്മ ഹവാലൈന വല അലൈന, ഞങ്ങൾക്ക് മതി, മറ്റുള്ളവർക്ക് കൊടുക്ക്.
അതെ അതെ. ആ
അപ്പം അവിടെ പോലും ഇത് നമുക്ക് പിന്നെ ഓക്കെ റെഡിയാണ്, ആവശ്യത്തിന് മഴയാണ്, ഇനി ആവശ്യമുള്ള ആളുകളിലേക്ക് എത്തിക്കുക എന്നുള്ളത്, ആ മറ്റും ആ ലേക്ക് എത്തിക്ക്, തിരിച്ചു വിടണമേ.
ആ താഴ്വരകളിലേക്കും മലകളിലേക്കും കുന്നുകളിലേക്കൊക്കെ തിരിച്ചു വിടണമേ എന്നുള്ള ഒരു പ്രാർത്ഥന.
അതെ അതെ. അപ്പോൾ പിന്നെ അപ്പോൾ ആ ആ പ്രാർത്ഥനയിലാവട്ടെ അതിനുബന്ധമായ ചിന്തകളിലാവട്ടെ നമ്മുടെയൊക്കെ മനസ്സിൽ ഈ സമയത്തുണ്ടായിരിക്കേണ്ടത് ഏറ്റവും പ്രധാനം അള്ളാ എന്നുള്ള ഒരു വിചാരം തന്നെയാണ്. ഏത് ഉം,
മഴ ശരിക്ക് റഹ്മത്ത് തന്നെയാണ്. മഴ അത് വലിയൊരു അനുഗ്രഹമാണ്.
ഉം,
പക്ഷേ ആ മഴയുടെ ആധിക്യം മൂലം അള്ളാഹു പല പരീക്ഷണവും മുമ്പേ നടത്തിയിട്ടുണ്ട്. അത് പരീക്ഷണമായിട്ടും എന്ത് ചെയ്യാം, വരാം.
ഉം. വരാം.
അപ്പോൾ ഈ നിലക്കുള്ള പ്രാർത്ഥനകളാണ് അപ്പോൾ അത്തരം സമയങ്ങൾ നമുക്ക് ഒരു ഇണയും തുണയുമായി ഉണ്ടാകേണ്ടത് എന്നുള്ളത്.
മഴ ജീവിപ്പിക്കാനുമുള്ളതാണ്, മരിപ്പിക്കാനുമുള്ളതാണ് അല്ലേ?
അതെ,
ഈ ലോകം അവസാനിക്കുമ്പോൾ തന്നെ ഒരു മഴ പെയ്തിട്ട് അവസാനിക്കണുണ്ട്, അതോടുകൂടി എല്ലാവരും നശിച്ചു പോകുമെന്ന് പറയുന്നുണ്ടല്ലോ. മഴ ആദ്യം മൻ ഈ പ്രപഞ്ചത്തെ സൃഷ്ടിച്ച അന്ന് മുതൽ ഭൂമിയിൽ മഴ അതിൻ്റേതായ രൂപത്തിൽ അള്ളാഹു മഴ ഇടപെടുത്തിയിട്ടുണ്ട്.
റസൂലിൻ്റെ ചരിത്രത്തിലുണ്ടായിട്ടുണ്ട് അല്ലേ? ആദം നബി കഴിഞ്ഞ് നൂഹ് നബിൻ്റെ ചരിത്രത്തിൽ നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിൽ തന്നെ ബദറുമായി ബന്ധപ്പെട്ടെടുത്ത് അതുപോലെ മറ്റു പല അങ്ങനെ ഓരോ മഴ എന്ന് പറയുന്നത് നമ്മൾ ആ ആ ഇതൊക്കെ ഉണ്ട് ആ ഒക്കെ കാണാൻ പറ്റുന്നു.
അത് റഹ്മത്തായിട്ടും പരീക്ഷണമായിട്ടുള്ള ആ ഒരു ചരിത്ര സംഭവങ്ങൾ തന്നെ നമുക്ക് മുമ്പിൽ കാണാൻ പറ്റും.
ഇനി നമ്മൾ കേരളത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ലാസ്റ്റ് അതിനോടുകൂടി ചേർത്ത് വെക്കാൻ പറ്റും. എന്ന് മുതലാണ് നമ്മൾ ഈ മഴ ഇത്രയും കെടുതിയായി തുടങ്ങിയത് എന്നുള്ളതാണ്. അവിടെ ഒരായത്ത് നമ്മൾ ചേർത്ത് വെക്കേണ്ടത് ലഹറൽ ഫസാദ് ഫിൽ ബർരി വൽ ബഹർ.
അത് ബിമാ കസബത്ത് ഐദിന്നാസ് എന്നുള്ള അല്ലേ,
അത് ചിന്തിക്കേണ്ട ഒരു സംഗതി തന്നെയാണ്.
ജനങ്ങളുടെ കരങ്ങളാലാണ് ഭൂമിയിൽ അല്ലേ, ഭൂമിയിലും ആകാശ കരയിലും കടലിലും കുഴപ്പങ്ങൾ ഉണ്ടാകുന്നത് എന്നുള്ളതാണ്.
മനുഷ്യൻ്റെ ആവശ്യങ്ങൾക്കപ്പുറത്തേക്ക് ഉള്ള പിന്നെ പ്രവർത്തനങ്ങൾ വരുന്നത് അവൻ്റെ ആർത്തി മൂലമാണ്. ഈ ആർത്തിയുടെ അനന്തരഫലങ്ങളായിട്ട് പ്രകൃതിയിലും ഇവിടുത്തെ ചുറ്റുപാടുകളിലും മനുഷ്യൻ അനാവശ്യമായ ഇടപെടലുകൾ നടത്തുമ്പോൾ അതിൻ്റെ സന്തുലിതാവസ്ഥക്ക് സ്വാഭാവികമായ മാറ്റങ്ങൾ വരും. അപ്പോൾ അതിൻ്റെ പരിണിത ഫലം, തിക്തഫലം മനുഷ്യൻ തന്നെ അനുഭവിക്കേണ്ടി വരും എന്നുള്ളത് കൂടി നമ്മൾ ചേർത്ത് വായിക്കുക.